അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ടെക്സ്റ്റ് എന്ന് പറയുന്ന കമ്പോണൻ്റാണ്. സോ ടെക്സ്റ്റ് കമ്പോണൻറ്റ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ React Native import ചെയ്യണം. Then നമ്മളൊരു ടാഗ് ഓപ്പൺ ചെയ്തിട്ട് ടെക്സ്റ്റ് ആക്കുന്നു, അത് ക്ലോസ് ചെയ്യുന്നു. അതിനുള്ളിൽ നമ്മളൊരു ടെക്സ്റ്റ് കൊടുക്കുന്നു. നമ്മൾ നമ്മളൊരു ടെക്സ്റ്റ് ടാഗ് ഓപ്പൺ ചെയ്യുന്നു, അതിലൊരു ടെക്സ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് യു ഐയിൽ റെൻഡർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ വ്യൂവിന് കൊടുത്ത പോലെ തന്നെ സ്റ്റൈൽ എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടി ആഡ് ചെയ്യാം. സ്റ്റൈൽ എന്ന് പറയുന്ന പ്രോപ്പർ ഒബ്ജക്റ്റാണ്. നമ്മൾ ഒന്നാമത്തെ സ്റ്റൈൽ പ്രോപ്പർട്ടി ആഡ് ചെയ്യുന്നത് ഫോണ്ട് സൈസാണ്. ഫോണ്ട് സൈസ് ഫോണ്ട് സൈസ് ഒരു പതിനഞ്ച് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫോണ്ടിൻ്റെ സൈസ് കൂടിയിട്ടുണ്ട്. നമ്മൾ ട്വൻറ്റി കൊടുക്കാം. ട്വൻറ്റി കൊടുത്തപ്പോൾ കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഫോണ്ട് സൈസ് കൊടുത്താൽ നമ്മുടെ ടെക്സ്റ്റ് കമ്പോണൻറ്റിൻ്റെ സൈസ് കൂടും. അതുപോലെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് ഫോണ്ട് വെയിറ്റ്. അതിൽ ഇത്രയും വാല്യൂസ് ഉണ്ട്. നമുക്ക് ബോൾഡ് ആക്കണമെങ്കിൽ ബോൾഡ് കൊടുത്ത് നോക്കാം. ബോൾഡ് കൊടുക്കുമ്പോൾ ആ ടെക്സ്റ്റ് ബോൾഡ് ആയിട്ടുണ്ട്. അടുത്തൊരു പ്രോപ്പർട്ടിയാണ് കളർ. കളർ നമ്മളൊരു വാല്യൂ കൊടുത്തു റെഡ്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റിൻ്റെ കളറ് റെഡ് ആയിട്ടുണ്ട്. ഈ ടെക്സ്റ്റ് കമ്പോണൻറ്റിനെ നമുക്ക് നെസ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു ടെക്സ്റ്റിനുള്ളിൽ തന്നെ നമുക്ക് മറ്റൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും, ടെക്സ്റ്റ് കമ്പോണൻറ്റ് ആഡ് ചെയ്യാൻ പറ്റും. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഒരു ടെക്സ്റ്റിൽ Dev Apps Malayalam എന്നുള്ള ടെക്സ്റ്റിൽ ഈ മലയാളത്തിന് മാത്രം നമുക്ക് കുറച്ച് സ്റ്റൈൽസ് എക്സ്ട്രാ ആഡ് ചെയ്യണമെന്ന് വെച്ചു. അപ്പോൾ അതിന് നമ്മൾ അതിനെ വേറൊരു ടെക്സ്റ്റ് കമ്പോണൻറ്റിൽ ആഡ് ചെയ്യും.
എന്നിട്ട് ആ ടെക്സ്റ്റിന് നമ്മളൊരു സ്റ്റൈൽ അപ്ലൈ ചെയ്യും. അപ്പോൾ അതിനൊരു കളറ് നമുക്ക് ബ്ലൂ കൊടുത്തു നോക്കാം. അപ്പോൾ അതിൻ്റെ കളറ് ബ്ലൂ ആയിട്ടുണ്ട് ഇവിടെ. അതിന് മാത്രം ഒരു ഫോണ്ട് സൈസ് ട്വൻറ്റി കൊടുത്തു നോക്കാം. സോറി, ഓൾറെഡി ട്വൻറ്റി ആണ്, ട്വൻറ്റി ഫൈവ് കൊടുത്തു നോക്കാം. അപ്പോൾ ആ മലയാളം എന്നുള്ള ടെക്സ്റ്റ് മാത്രം ഫോണ്ട് സൈസ് കൂടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ടെക്സ്റ്റിനകത്തേക്ക് നമ്മൾ ഒരു വാല്യൂ ആണ് നമ്മൾ നേരിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു വേരിയബിൾ ആണ് ഡി ഡിസ്പ്ലേ ചെയ്യേണ്ടത് നോക്കുക. എന്നുവെച്ചാൽ const name equal to react native. അപ്പോൾ ആ ഒരു വേരിയബിളിനെ ഡിക്ലെയർ നമ്മൾ റെൻഡർ ചെയ്യാനായിട്ട് നമ്മൾ ടെക്സ്റ്റ് കമ്പോണൻറ്റ് കൊടുക്കുന്നു. എന്നിട്ട് നെയിം എന്ന് കൊടുത്തു. നെയിം എന്ന് കൊടുത്തപ്പോൾ എന്തുവാ ഇവിടെ വന്നത്? നെയിം എന്നാണ്. നമുക്ക് പക്ഷേ വേണ്ടത് അതിൻ്റെ വാല്യൂ ആണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ ഒരു കേർലി ബ്രേസസ് ഇടുന്നു. അതിൽ നമ്മൾ നെയിം എന്ന് കൊടുക്കും. ഇപ്പോൾ കണ്ടില്ലേ, അത് react native എന്നായി. ഒരു സ്റ്റൈലൂടെ അതിനെ ആഡ് ചെയ്ത് നോക്കാം. അപ്പം കണ്ടോ, react native എന്നായി. നമ്മൾ ആദ്യം കൊടുത്തത് നെയിം എന്നാണ്. നെയിം എന്ന് കൊടുക്കുമ്പോൾ ആ നെയിം എന്നായിരിക്കും നമുക്കവിടെ റെൻഡർ ആകുന്നത്. നമ്മളൊരു കേർലി ബ്രാക്കറ്റ് ഇട്ടിട്ട് അതിൽ നെയിം എന്ന് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ ആയിരിക്കും വരുന്നത്. അതായത് ആ സ്ട്രിങ്, react native എന്നുള്ള സ്ട്രിങ് ആയിരിക്കും റെൻഡർ ആകുന്നത്. ഓക്കെ, അവിടെ നെയിം വന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ഡമ്മി ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയൊരു സ്ട്രിങ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് റെൻഡർ ചെയ്യിക്കാൻ നോക്കാം. അപ്പോൾ അതിനാദ്യം ടെക്സ്റ്റ് കമ്പോണൻറ്റ് വിളിക്കുന്നു. അതിൽ നമ്മൾ കേർലി ബ്രേസസ് ഇടുന്നു. അതിൽ ആ വേരിയബിളിൻ്റെ നെയിം പറഞ്ഞു കൊടുക്കുന്നു, ഡമ്മി ടെക്സ്റ്റ് എന്ന് പറയുന്നു. സേവ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് റെൻഡർ ആയിട്ടുണ്ട്.
ടെക്സ്റ്റിനുള്ള അടുത്തൊരു ഒരു ഒരു പ്രോപ്പാണ് സ്റ്റൈൽ എന്ന് പറയുന്ന പ്രോപ്പ്. അത് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റൈല് സ്റ്റൈലൊന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫോണ്ട് ഒരു പതിനാല് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തൊരു പ്രോപ്പർട്ടിയാണ് number of lines. Number of lines ആ പ്രോപ്പർട്ടിൻ്റെ പേര് പോലെ തന്നെ എത്ര ലൈൻ അത് കാണിക്കണമെന്നാണ്. അത് നമുക്കൊരു ടു കൊടുക്കാം. ടു കൊടുത്താൽ അതൊരു വലിയ ടെക്സ്റ്റാണ്, പക്ഷെ നമ്മൾ കാണിക്കുന്നത് രണ്ട് ലൈനേ അതിൻ്റെ കാണിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ത്രീ ആക്കി കഴിഞ്ഞാൽ ത്രീ ലൈൻ കാണിക്കും, ടെൻ ആക്കി കഴിഞ്ഞാൽ ടെൻ ലൈൻ കാണിക്കും. അപ്പോൾ ഇതിൽ ടെൻ ലൈൻസ് ഇല്ല, നമ്മളിത് ടു ആക്കി. ഈ ഒരു പ്രോപ്പർട്ടി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഈ ലിസ്റ്റിലൊക്കെ കാണിക്കുമ്പം ഇപ്പോൾ ഈ ഒരു ഫുള്ള് ഇപ്പോൾ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനൊക്കെ ആണെങ്കിൽ ആ ഒരു ഫുള്ള് ഡിസ്ക്രിപ്ഷൻ കാണിക്കുമ്പോൾ ചിലപ്പം നമ്മുടെ യു ഐ ബ്രേക്ക് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പേ നമ്പർ ഓഫ് ലൈൻസ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ രണ്ട് ലൈൻ മാത്രമേ അത് റെൻഡർ ആകത്തുള്ളൂ. അതുപോലെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് ellipsize mode. Ellipsize mode എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പം കണ്ടില്ലേ, ഇപ്പം നമ്മളൊരു ആ ഒരു സ്പേസ് കഴിഞ്ഞിട്ട് ഒരു ത്രീ ഡോട്ട് കൂടെ കാണിക്കുന്നുണ്ട്. ആ ത്രീ ഡോട്ട് എന്തുവാന്ന് വെച്ചാൽ ആ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന് ബാക്കി കണ്ടന്റ് കൂടെ ഉണ്ടെന്ന് യൂസറിനെ അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് കൊടുക്കുന്നതാണ് ഈ എലിപ്സൈസ് മോഡ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി. നെക്സ്റ്റ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയാണ് ഓൺ പ്രസ്. ഓൺ പ്രസ് ആ പേര് പോലെ തന്നെ നമ്മൾ ആ ടെക്സ്റ്റിൽ പ്രസ് ചെയ്യുമ്പം എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഇപ്പം നമുക്ക് വേറൊരു പേജിലേക്ക് നാവിഗേറ്റ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഇപ്പം ആ ഒരു ടെക്സ്റ്റിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താം, അല്ലെങ്കിൽ ആ സ്ക്രീൻ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം, അതായത് ആ ടെക്സ്റ്റിൽ പ്രസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ആ ഓൺ പ്രസ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിക്കകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ ഈ ഒരു ടെക്സ്റ്റിനാണ് കൊടുത്തേക്കുന്നത്. ബാക്കി ടെക്സ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യാം.
എന്നിട്ട് ഈ ഓൺ പ്രസ് എന്ന് പറയുന്നത് നമുക്കൊരു ഫങ്ഷൻ ആക്കാം, ഒരു ആരോ ഫങ്ഷൻ. ഇതൊരു അനോണിമസ് ഫങ്ഷനാണ്. നമ്മളിപ്പം അനോണിമസ് ഫങ്ഷൻ എന്ന് പറയാൻ കാരണം നമ്മൾ ഈ ഒരു ഫങ്ഷന് നെയിം ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ കൺസോൾ ലോഗ് നമ്മൾ നെയിം എന്നാണ് ഈ ഒരു ടെക്സ്റ്റിൻ്റെ പേരല്ലേ, അപ്പം നെയിം പ്രസ്ഡ് എന്ന് പറഞ്ഞൊരു കൺസോൾ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്തപ്പോൾ ഇവിടെ കണ്ടോ, നമ്മുടെ ടെർമിനലിൽ ആ ലോഗ് വന്നു, നെയിം പ്രസ്ഡ് എന്ന്. അതായത് നമ്മൾ ഓൺ പ്രസ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ആഡ് ചെയ്തു. ആ പ്രോപ്പർട്ടിയിൽ ഒരു ഫങ്ഷനാണ് വിളിക്കുന്നത്. ആ ഫങ്ഷനകത്ത് നമ്മൾ കൊടുത്തേക്കുന്നത് കൺസോളാണ്, ഒരു കൺസോൾ ഡോട്ട് ലോഗാണ്. ആ ലോഗിൽ കൊടുത്തേക്കുന്നത് നെയിം പ്രസ്ഡ് എന്ന് പറഞ്ഞ് ഒരു ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലെത്ര തവണ പ്രസ് ചെയ്യുന്നു അത്രയും തവണ ആ ഫങ്ഷൻ കോൾ ആയിക്കൊണ്ടിരിക്കും. ആ ഫങ്ഷൻ എപ്പോഴൊക്കെ കോളാകുന്നോ അപ്പോഴൊക്കെ ഈ കൺസോൾ ഡോട്ട് ലോഗ് എന്ന് പറയുന്ന ഫങ്ഷൻ വിളിക്കും. അതിലേക്ക് നമ്മൾ പാസ് ചെയ്തേക്കുന്ന നെയിം പ്രസ്ഡ് എന്നുള്ള ഈ ടെക്സ്റ്റ് പ്രിൻ്റ് ആയി വരും. ഇനി നമുക്ക് ഇതിലൊരു അലേർട്ട് കൊടുത്ത് നോക്കാം. അലേർട്ട് എന്ന് കൊടുക്കുക. അലേർട്ട് എന്ന് പറയുന്നൊരു ഫങ്ഷനാണ്. ഫങ്ഷനകത്തേക്ക് പാരാമീറ്ററായിട്ട് നമുക്ക് എന്താണ് കാണേണ്ടത് ആ ഒരു ടെക്സ്റ്റ് ആയിരിക്കും പാസ് ചെയ്യേണ്ടത്. ഇപ്പോൾ എന്തുവാ, നെയിം പ്രസ്ഡ് എന്ന് കൊടുക്കും. ഇപ്പോൾ എന്തുവാ, നമ്മളിപ്പോൾ ഇവിടുന്ന് കൺസോൾ റിമൂവ് ചെയ്തിട്ട് മറ്റൊരു ഫങ്ഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ react native പ്രസ് ചെയ്തു, നമുക്കൊരു അലേർട്ട് വന്നു. അലേർട്ടിൽ നമ്മൾ കൊടുത്തേക്കുന്ന ടെക്സ്റ്റ് വന്നു. അതിനൊരു ഓക്കെ ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അലേർട്ട് ക്ലോസ് ആയി പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഓൺ പ്രസ് വർക്ക് ആവുന്നത്. അതായത് ഓൺ പ്രസ് എന്ന് പറയുന്നൊരു പ്രോപ്പുണ്ട്. ആ പ്രോപ്പിനകത്തേക്ക് നമ്മളൊരു ഫങ്ഷനാണ് പാസ് ചെയ്യുന്നത്. ആ ഫങ്ഷൻ എന്ത് ഫങ്ഷൻ്റെ ഉള്ളിൽ ഫങ്ഷൻ ബോഡിയിൽ നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നു അത് എക്സിക്യൂട്ട് ആകും നമ്മൾ ഈ ഓൺ പ്രസ് ഫങ്ഷൻ വിളിക്കും. അതായത് ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ.